നമുക്ക് പാലക്കാട്ടേക്കൊന്ന് പോകാം. palakkad B J പിയിൽ പൊട്ടിത്തെറി. മുൻ Congress M L A A V ഗോപിനാഥന്റെ നേതൃത്വത്തിലുള്ള വികസന മുന്നണിയിൽ ചേരാനൊരുങ്ങുകയാണ് B J P ജില്ലാ കമ്മിറ്റി അംഗം സുരേന്ദ്രൻ തരൂർ. ഞായറാഴ്ച പെരിങ്ങോട്ടുകുറിശിയിൽ ചേരുന്ന പൊതുയോഗത്തിൽ വെച്ച് സുരേന്ദ്രനും സംഘവും മുന്നണിയിൽ ചേരും. ജില്ലാ നേതൃത്വത്തിന്റെ ഏകപക്ഷീയമായ ഇടപെടലുകളാണ് പാർട്ടി വിടാൻ കാരണമെന്ന് സൂചന. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി അറിയിച്ചെങ്കിലും അവഗണിച്ചെന്നതും കൂടുതൽ കാര്യങ്ങൾ വഷളാക്കി. പിന്നീട് കൂടുതൽ കാര്യങ്ങൾ പിന്നീട് വെളിപ്പെടുത്തുമെന്നുമാണ് സുരേന്ദ്രൻ തരൂർ പറയുന്നത്. ഇക്ബാൽ അറക്കൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Iqbal Arakkal, good morning. Surendran Tharoor പറയുന്നത് എന്താണ്? അവഗണന നേരിട്ടുവെന്നാണോ? ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു പൊട്ടിത്തെറി ഉള്ളിലുണ്ടായിരുന്നോ? ഈ കൃഷ്ണകുമാർ അടക്കം പരാജയപ്പെടാനുള്ള ഒരു കാരണങ്ങളിൽ ഒന്നായിട്ട് നമുക്കതിനെ കണക്കാക്കാൻ പറ്റുമോ ഇക്ബാൽ?
അരുൺ, ഈ സുരേന്ദ്രൻ തരൂർ എന്ന് പറയുന്നത് പെരിങ്ങോട്ടുകുറിശിയുടെ ബി ജെ പിയുടെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് മുതൽ പിന്നീട് ബി ജെ പിയുടെ palakkad ജില്ലാ കമ്മിറ്റി അംഗം വരെ എത്തിയിട്ടുള്ള വ്യക്തിയാണ്. ഇദ്ദേഹമാണ് ഇപ്പോൾ പാർട്ടി വിടാൻ ഒരുങ്ങുന്നു എന്ന രീതിയിലുള്ള വിവരങ്ങൾ വരുന്നത്. മുൻ Congress M L A A V ഗോപിനാഥിന്റെ നേതൃത്വത്തിൽ പെരിങ്ങോട്ടുകുറിശിയിൽ ഒരു വികസന മുന്നണി രൂപീകരിച്ചിട്ടുണ്ട്. ആ വികസന മുന്നണിയിലേക്കായിരിക്കും സുരേന്ദ്രനും അതുപോലെ തന്നെ അദ്ദേഹത്തിനൊപ്പമുള്ള ആളുകളും ചേരുക എന്നാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. palakkad ജില്ലാ ബി ജെ പിയുടെ ജില്ലാ നേതൃത്വത്തിനെതിരെയുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ നേരത്തെ തന്നെ സുരേന്ദ്രൻ തരൂർ ഉന്നയിച്ചിരുന്നു. ഏകപക്ഷീയമായിട്ടുള്ള നിലപാടുകളാണ് ബി ജെ പിയുടെ palakkad ജില്ലാ കമ്മിറ്റി സ്വീകരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പലതവണ സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി അവഗണ ഭാഗത്തുനിന്നുൾപ്പെടെ ഉണ്ടായത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് താൻ ഉൾപ്പെടെ നൂറുകണക്കിന് പെരിങ്ങോട്ടുകുറിശിയിലെ B J P പ്രവർത്തകർ ഇപ്പോൾ എ വി ഗോപിനാഥ് നേതൃത്വം നൽകുന്ന വികസന മുന്നണിയിലേക്ക് വികസന മുന്നണിയുടെ ഭാഗമാവാനുള്ള തീരുമാനം എടുക്കുന്നതെന്നാണ് ഇപ്പോൾ സുരേന്ദ്രൻ തരൂർ ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ളത്. നേരത്തെ എ വി ഗോപിനാഥിനെ തന്നെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പാലക്കാടേക്ക് എത്തിയപ്പോൾ നടത്തിയിരുന്ന ചടങ്ങിൽ എ വി ഗോപിനാഥിനെ പങ്കെടുപ്പിച്ചത് അത് സുരേന്ദ്രൻ തരൂർ തരൂർ ഉൾപ്പെടെയുള്ള ആളുകളുടെ വിവരങ്ങൾ അവരെ ഒന്നും അറിയിക്കാതെ ആയിരുന്നു എന്നായിരുന്നു സുരേന്ദ്രൻ തരൂർ ഉൾപ്പെടെ ഒരു വിമർശനം അല്ലെങ്കിൽ പരാതി ഉന്നയിച്ചിരുന്നത്.
Okay
ഏതായാലും ആ വിഷയം ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പരാതികൾ സംസ്ഥാന കമ്മിറ്റിക്കും അതേപോലെ തന്നെ ജില്ലാ കമ്മിറ്റിക്കും സുരേന്ദ്രൻ തരൂർ നൽകിയിരുന്നു.
okay
ഇതിലൊന്നും ഒരു നടപടി ഉണ്ടായിരുന്നില്ല. ആ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇദ്ദേഹവും അതുപോലെ തന്നെ അദ്ദേഹത്തിനൊപ്പമുള്ള ആളുകളും ഈ വികസന മുന്നണിയുടെ ഭാഗമാവാനുള്ള തീരുമാനം സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്.
thank you Iqbal Arakkal. Surendran Tharoor B J പിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് കോൺഗ്രസിലേക്ക്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വികസന മുന്നണി കേട്ടു, അതാണ് എ വി ഗോപിനാഥിന്റെ സംഘടനയിലേക്ക്. ഒരു പ്രേക്ഷകൻ എഴുതുന്നു, വിവാദമുണ്ട്.